നമസ്കാരം, മെട്രോ മാറ്റിനിയിലേക്ക് സ്വാഗതം. മലയാളികൾക്കേറെ സുപരിചിതനായ നടനാണ് bala. തമിഴ്നാട്ടിൽ നിന്നും കേരളത്തിലേക്ക് എത്തി സ്വയപ്രയത്നം കൊണ്ട് bala മലയാള സിനിമയിൽ തന്റേതായ ഒരിടം കണ്ടെത്തിയത്. ഏറ്റവും നല്ല കഥാപാത്രങ്ങൾ ബാലയ്ക്ക് ലഭിച്ചതും മലയാളത്തിൽ വന്ന ശേഷമാണ്. ഇപ്പോൾ താരം കൊച്ചിയിൽ തന്നെ സ്ഥിര താമസമാണ്. കുറച്ചു കാലമായി സിനിമയിൽ അത്ര സജീവമല്ല എങ്കിലും അദ്ദേഹത്തിന്റെ വിശേഷങ്ങളെല്ലാം തന്നെ സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവെക്കാറുണ്ട്. നടന്റെ വിശേഷങ്ങളെല്ലാം തന്നെ വളരെ പെട്ടെന്നാണ് വൈറലായി മാറുന്നത്. ബാലയുടെ ആരോപണങ്ങളും നടൻ ഉന്നയിക്കുന്ന കാര്യങ്ങളും വലിയ രീതിയിലാണ് സോഷ്യൽ മീഡിയയിലൂടെ വൈറലാവാറുള്ളത്. കഴിഞ്ഞ വർഷം bala മരിക്കാറായെന്ന തരത്തിൽ വാർത്തകൾ വന്നിരുന്നു. കരൾ രോഗം ഗുരുതരമായ നടന് അത് മാറ്റിവെച്ചതിന് ശേഷമാണ് ജീവിതത്തിലേക്ക് തിരികെ വരാൻ സാധിച്ചിരുന്നത്. ഇപ്പോഴിതാ ശരിക്കും താൻ മരണത്തെ മുഖാമുഖം കണ്ടിരുന്നുവെന്ന് പറയുകയാണ് bala. ഫ്ലവേഴ്സ് ഒരു കോടി എന്ന പരിപാടിയിൽ പങ്കെടുത്തപ്പോൾ bala പങ്കുവച്ച അനുഭവങ്ങളാണിപ്പോൾ സോഷ്യൽ മീഡിയയിൽ ശ്രദ്ധ നേടുന്നത്. ഇപ്പോൾ എനിക്ക് ഓപ്പറേഷൻ നടത്തിയത് മാത്രമാണ് എല്ലാവരും അറിഞ്ഞത്. എന്റെ ജാതകം പ്രകാരവും ഞാൻ വളർന്നു വന്ന രീതിയിലും 8 തവണ ഞാൻ മരണത്തെ കണ്ടിട്ടുണ്ട്. ശരിക്കും 17-ാമത്തെ വയസ്സിൽ ഞാൻ മരിച്ചു പോവേണ്ടതായിരുന്നു. അന്ന് ആക്സിഡന്റ് ഉണ്ടായി, അതൊരു മേജർ ആക്സിഡന്റ് ആയിരുന്നു. ഇതിപ്പോ 8-ാമത്തെ തവണയാണ്. ഇത്തവണ ജീവിതത്തിലേക്ക് വരാൻ യാതൊരു സാധ്യതയും ഇല്ലായിരുന്നു. ഇതിപ്പോൾ പറയുന്നതിന് എനിക്ക് കുഴപ്പമൊന്നുമില്ല, അതുകൊണ്ട് പറയാം. അന്ന് ആശുപത്രിയിൽ നിന്നും ഫോർമാലിറ്റികളെല്ലാം നോക്കാനാണ് ഡോക്ടർമാർ എന്റെ ചേച്ചിയോട് പറഞ്ഞത്. വെന്റിലേറ്റർ ഓഫ് ചെയ്യാൻ പോവുകയാണ്. ലിവറിന് മാത്രമല്ല മൾട്ടി ഓർഗൻസ് ഡിസോർഡർ ആയിരുന്നു. എല്ലാ അവയവങ്ങളും പ്രവർത്തനം നിലച്ചതുപോലെയായി. ബ്രെയിൻ പ്രവർത്തിക്കുന്നതും നിന്നു. ഹൃദയം മാത്രമാണ് ഇടിച്ചുകൊണ്ടിരിക്കുന്നത്. അമ്മയ്ക്ക് പ്രായമായതുകൊണ്ട് അവരോട് പറഞ്ഞ് മനസ്സിലാക്കണം. 1 മണിക്കൂർ സമയം തരാം, അതിനുശേഷം വെന്റിലേറ്റർ ഓഫാക്കാമെന്നായിരുന്നു ഡോക്ടർ പറഞ്ഞത്. വെന്റിലേറ്ററിന്റെ സപ്പോർട്ട് എടുത്താൽ എന്റെ കാര്യം തീർന്നു. അതിന്റെ സപ്പോർട്ടിലായിരുന്നു ജീവിച്ചിരുന്നത്. ഏകദേശം 1 മണിക്കൂർ കഴിഞ്ഞപ്പോൾ എന്റെ ശരീരം പ്രതികരിച്ചു തുടങ്ങി. എനിക്കിനിയും ജീവനുണ്ടെന്നുള്ള സിഗ്നലുകൾ വന്നു. ഇതോടെ 10 മണിക്കൂർ കാത്തിരുന്നിട്ട് സർജറി ചെയ്യാൻ തീരുമാനിച്ചു. ആ മണിക്കൂറുകളിൽ എന്റെ BP ഉയരുകയും താഴുകയും ചെയ്തുകൊണ്ടേയിരുന്നു. BP 30-ന് താഴെ വരെ പോയിരുന്നു. ശരീരത്തിന്റെ എല്ലാ ഫംഗ്ഷനും അവസാനിച്ചതുപോലെയാണ് നിമിഷങ്ങളും കടന്നുപോയി. എന്തായാലും കരൾ മാറ്റി വെക്കാമെന്ന തീരുമാനത്തിലേക്ക് എത്തി. എനിക്ക് കരൾ തന്ന ജോസഫ് എന്നയാളോടും ഡോക്ടർ സംസാരിച്ചിരുന്നു. ഇതിൽ റിസ്ക് ഉണ്ട്, അതിന് തയ്യാറാണോ എന്നാണ് പുള്ളിയോട് ചോദിച്ചത്. ബാലചേട്ടൻ ജീവിച്ചിരുന്നാൽ ഒരുപാട് പേർക്ക് ഉപകാരമുണ്ട്, അതുകൊണ്ട് എന്റെ ജീവൻ പോയാലും കുഴപ്പമില്ലെന്ന് പറഞ്ഞാണ് പുള്ളി കരൾ തന്നത്. ഇപ്പോൾ ഞാനും ജോസഫും സുഖമായിരിക്കുന്നു. പിന്നെ അങ്ങനെ എങ്ങനെയോ ഞാൻ ജീവിതത്തിലേക്ക് തിരിച്ചു വന്നു. ഇപ്പോൾ നിങ്ങളുടെ മുന്നിൽ നിൽക്കുകയാണെന്നും bala പറയുന്നു. അതേസമയം കേരളത്തിലേക്ക് എത്തിയതിന് പിന്നിലെ കാരണവും താരം വെളിപ്പെടുത്തുന്നുണ്ട്. അച്ഛനെ വെല്ലുവിളിച്ചാണ് താൻ കേരളത്തിലേക്ക് വന്നതെന്നാണ് bala പറയുന്നത്. എന്റെ മുത്തശ്ശന്റെ കാലം മുതലേ സിനിമയുമായി അടുത്ത ബന്ധമുണ്ട്. പ്രേം നസീറിന്റെ ആദ്യത്തെ സിനിമ നിർമ്മിച്ചതൊക്കെ എന്റെ മുത്തശ്ശന്റെ പ്രൊഡക്ഷൻ ഹൗസാണ്. പിന്നീട് അച്ഛനും ആ രംഗത്തേക്ക് വന്നു. ചേട്ടൻ തെരഞ്ഞെടുത്തത് സംവിധാന മേഖലയാണ്. പിന്നാലെ ഞാനും അഭിനയത്തിലേക്കും വന്നു. ഞാൻ ജനിച്ചത് തന്നെ അരുണാചലം സ്റ്റുഡിയോയിലാണ്. ഇപ്പോൾ ആ സ്റ്റുഡിയോയുടെ ഉത്തരവാദിത്തം എനിക്കാണ്. മലയാള സിനിമകളിൽ അഭിനയിക്കണം എന്നത് എന്റെ മാത്രം തീരുമാനമായിരുന്നു. പക്ഷെ വീട്ടിൽ ആർക്കും യോജിപ്പുണ്ടായിരുന്നില്ല. എതിർപ്പുകൾ അവഗണിച്ച് വീട് വിട്ടിറങ്ങി വന്നാണ് മലയാള സിനിമകൾ ചെയ്തത്.
തമിഴ്നാട്ടിൽ നിന്നും ഫ്ലൈറ്റിൽ കേരളത്തിലേക്ക് വന്നു. റൂമെടുത്ത് താമസം ആരംഭിച്ചു. 3 ദിവസത്തിനുള്ളിൽ ആദ്യത്തെ മലയാള സിനിമ കളഭം കമ്മിറ്റായി. പിന്നീട് ബിഗ് ബി, പുതിയ മുഖം എന്ന സിനിമകളിലൂടെ ബ്രേക്ക് കിട്ടി. അതിനുശേഷം കുറച്ച് അഹങ്കാരത്തോടെ വീട്ടുകാരുടെ മുന്നിൽ പോയി നിന്നു. അവർക്കൊക്കെ സന്തോഷമായിരുന്നു. അതുപോലെ അമൃതയെ ഞാൻ ആദ്യമായി കാണുന്നത് ഐഡിയ സ്റ്റാർ സിംഗറിൽ വെച്ചല്ല. അച്ഛൻ തന്ന ഒരു ഉപദേശം ഞാൻ കേട്ടില്ല. അത് ഞാൻ ജീവിതത്തിലേക്ക് ചെയ്ത ഏറ്റവും വലിയ തെറ്റായിരുന്നു. ഇപ്പോഴും ആ കുറ്റബോധം മനസ്സിലുണ്ട്. അച്ഛൻ മാത്രമല്ല, ചേട്ടനും സുഹൃത്തുക്കളും എല്ലാം പറഞ്ഞു. പക്ഷെ ആ പ്രായത്തിൽ ആരെന്ത് പറഞ്ഞാലും കേൾക്കാൻ തോന്നില്ല. കാതിനുള്ളിൽ കയറി ഇരുന്ന് ഉപദേശിച്ചാലും നമ്മളാണ് ശരിയെന്ന് കരുതും. ആ എടുത്തുചാട്ടത്തിന്റെ ഫലം ഞാൻ അനുഭവിച്ചു. അതെല്ലാം കണ്ട് വിഷമത്തിലാണ് അച്ഛൻ മരിച്ചത്. 3 കൊല്ലമായി അച്ഛൻ പോയിട്ട്. പറഞ്ഞത് കേൾക്കാമായിരുന്നു എന്ന് പിന്നീട് തോന്നിയിട്ടുണ്ട്. എനിക്ക് ഈ ജനറേഷനിലുള്ളവരോട് പറയാനുള്ളത് അതാണ്. പൊതുവെ ആരെയും ഉപദേശിക്കുന്ന ആളല്ല ഞാൻ. പക്ഷെ എന്റെ അനുഭവത്തിൽ നിന്നും പറയുകയാണ്. വീട്ടുകാർ എന്തെങ്കിലും പറഞ്ഞാൽ അതിന്റെ നല്ല വശങ്ങളെക്കുറിച്ച് ചിന്തിക്കുക. നമുക്ക് മോശം വരുന്നത് അച്ഛനും അമ്മയും പറയില്ല. കഴിയുന്നതും അതനുസരിക്കാൻ ശ്രദ്ധിക്കുക. ജീവിതത്തിൽ ഒരുപാട് പരാജയങ്ങൾ എനിക്ക് സംഭവിച്ചിട്ടുണ്ട്. പക്ഷെ എന്റെ ജീവിതം ഒരു പരാജയമാണെന്ന് ഒരിക്കലും തോന്നിയിട്ടില്ല. രാജാവിനെ പോലെ തന്നെയാണ് ജീവിക്കുന്നത് എന്നാണ് bala പറഞ്ഞത്.
You are watching.
You are watching
You're watching me
And you're watching me on On metromatinee.com.
On metromatinee.com.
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 Subscribe for more videos. Subscribe for more videos.
Subscribe here for more videos.
Subscribe now. Thank you.